ശബരിമലയിൽ എത്തുന്നവരെ ഏറെ ആകർഷിക്കുന്ന ഒരു കൂട്ടരുണ്ട്, കുരങ്ങുകൾ. ഇതിൽ സാധാരണ കുരങ്ങുകൾ മുതൽ കരിങ്കുരങ്ങുകൾ വരെ ഉണ്ട്. പമ്പയിൽ നിന്ന് തുടങ്ങി അപ്പാച്ചിമേട് കഴിഞ്ഞാൽ പല രൂപത്തിലും കുരങ്ങുകൾ പല ഭാവത്തിലും എത്താം. ഇലക്ട്രിക് പോസ്റ്റുകളിൽ തൂങ്ങിയാടി മരച്ചില്ലകളിൽ കൂട്ടമായി എത്തി ഈ ദൃശ്യങ്ങൾ കണ്ട് നിൽക്കുന്നവർ പകർത്താനും ഒക്കെ ശ്രമിക്കാറുണ്ട്. കുട്ടിക്കുരങ്ങുകളാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും താരം. അയ്യപ്പ ഭക്തർ നൽകുന്ന ബിസ്ക്കറ്റൊക്കെ ഒറ്റയ്ക്ക് കഴിക്കും. ബാക്കിയുള്ളവർ നോക്കി നിന്നാലും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. സന്നിധാന പാതകളിലെ സ്ഥിരം കാഴ്ചകളാണ് ഈ കുരങ്ങന്മാരുടെ കാഴ്ചകൾ. ചില കുരങ്ങുകൾ അക്രമികാര്യമാണ് കേട്ടോ. അയ്യപ്പ ഭക്തർ ഇവർക്ക് ഭക്ഷണങ്ങൾ നൽകരുത് എന്നും ആക്രമിക്കരുത്, ആക്രമിക്കുമെന്നും ഒക്കെ നിരന്തരം വാർണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും പല ഭക്തരും അതൊന്നും കാര്യമാക്കുന്നില്ല. ഇവർക്ക് വേണ്ട ആഹാരങ്ങൾ അവരുടെ കൈവശമുള്ളത് കൊടുക്കാറുണ്ട്. എല്ലാം അയ്യപ്പനാണ് എന്ന ഭാവത്തിൽ തന്നെയാണ് അയ്യപ്പ ഭക്തർ മുന്നോട്ട് പോകുന്നത്. ശരിക്കും കുരങ്ങന്മാർ എന്ന് പറയുന്നത് ക്ഷേത്ര പരിസരത്തിൽ പലപ്പോഴും കാണാറുള്ള ഒരു കൂട്ടർ തന്നെയാണ്. ശബരിമലയിൽ പിന്നെ വനഭാഗമായതുകൊണ്ട്, വനക്ഷേത്രമായതുകൊണ്ട് തന്നെ കുരങ്ങന്മാരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് അതിൽ അതിശയോക്തിയൊന്നുമില്ല. ഭഗവാൻ ശ്രീ ഹനുമാന്റെ പ്രീതിക്കായി വാനരയൂട്ട് നടത്തുന്ന ഒരു കാവ് പത്തനംതിട്ടയ്ക്ക് സമീപം കോന്നിയിലുണ്ട്. 999 മൂലകൾക്ക് അധിപൻ എന്ന് വിശ്വസിക്കുന്ന കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലാണ് ഈ വിശേഷം. ദിവസവും ഈ കാവിൽ രാവിലെ വാനരന്മാർ സദ്യ ഉണ്ണാൻ എത്താറുണ്ട്. പ്രകൃതിയാണ് ദൈവം എന്നതാണ് കാവിലെ സങ്കല്പം. ജീവജാലങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. എല്ലാ വിഷമങ്ങളും, പ്രത്യേകിച്ച് രോഗദുരിതങ്ങളും ശത്രുദോഷവും ശനിദോഷവും അകറ്റാൻ ഇവിടെ വാനരയൂട്ട് നടത്തി ഹനുമാനെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്നാണ് ഫലമുറപ്പാണെന്ന് അനുഭവസ്ഥർ പറയുന്നു. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ വാനരസദ്യ നടത്തുന്നുണ്ട്. കൊല്ലത്ത് ശാസ്താംകോട്ടയിൽ വാനരസദ്യ ഓണത്തോടനുബന്ധിച്ച് നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പൊതുവെ വാനരന്മാരെ, കുരങ്ങന്മാരെ ദൈവത്തിന്റെ ഒരു ഭാവമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഹനുമാൻ പ്രീതിക്ക് വരുത്താനായിട്ടും നമ്മൾ വാനരന്മാരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവയെ ഉപദ്രവിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അവരെ ആക്രമിക്കാനോ അവരെ പ്രകോപിപ്പിക്കാനോ പോയാൽ ഇവർ ആക്രമകാരികളാകുന്ന സാഹചര്യങ്ങളും തീരെ കുറവല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ഈ വാനരന്മാരെ സമീപിക്കുന്നത് വളരെയധികം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും ആയിരിക്കും. അവരെ ഉപദ്രവിക്കാതെ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടാത്ത രീതിയിലൊന്നും ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും സേഫായിട്ടുള്ള കാര്യം. കുരങ്ങന്മാർ ഇതുപോലെ പല ക്ഷേത്രങ്ങളുടെ നടകളിലും ഇതുപോലെ കുരങ്ങന്മാരെ കാണാറുണ്ട്. അവിടെ എത്തുന്ന ഭക്തജനങ്ങളെല്ലാം തങ്ങളുടെ കയ്യിലുള്ളത് എന്താണ് എന്ന് വെച്ചാൽ അവയ്ക്ക് കൊടുക്കാറുണ്ട്. അത് കപ്പലണ്ടി ആകട്ടെ, ബിസ്ക്കറ്റ് ആവട്ടെ, അത് എന്താന്ന് വെച്ചാൽ കൊടുക്കാറുണ്ട്. കാരണം ഇതിനെയെല്ലാം ഈ പറഞ്ഞതുപോലെ ശബരിമലയിൽ എത്തുന്നവരെല്ലാവരും അയ്യപ്പന്റെ ഭാവം എല്ലാ പ്രകൃതിയിലും ജീവനിലും ഓരോ ജീവനിലും കാണുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ക്ഷേത്ര പരിസരത്ത് കറങ്ങുന്ന കുരങ്ങന്മാരെ അധികവും ആരും ഉപദ്രവിക്കാറില്ല എന്നതാണ് സത്യം. അത് ദൈവത്തിന്റെ ഒരു ഭാവമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചത്തിൽ ഉള്ള ഒരു ഭാവമായിട്ട് തന്നെ കണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും പലപ്പോഴും പരിഗണിക്കാറുള്ളത്.
ഈ ശബരിമലയിലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ആൾക്കാർക്ക് കൗതുകമുണർത്തുന്നു എന്നത് മാത്രമല്ല, വളരെയധികം സന്തോഷം തരുന്ന, അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യനും ഒന്ന് തന്നെയാണ്, പ്രകൃതിയും മനുഷ്യനും എപ്പോഴും ചേർന്ന് നിൽക്കുന്നു എന്ന ഒരു സന്ദേശം തന്നെയാണ് ഈ വാനരന്മാർ ഇവിടെയും നൽകുന്നത്. ഇതുപോലെയുള്ള നിരവധി കാഴ്ചകളാണ് ശബരിമല യാത്രയിലേക്കുള്ള ആ ഒരു മലകയറ്റത്തിനിടയിൽ പലർക്കും അവിടെ ഭക്തന്മാർക്ക് കാണാൻ സാധിക്കുന്നത്. ചിലത് മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകളായിരിക്കും, ചിലർക്കതൊക്കെ പുതിയ ഒരു അനുഭവമായിരിക്കും. എന്തൊക്കെയായാലും ശരി, ശബരിമല യാത്ര എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു അനുഭൂതിയാണ്. അത് ഓരോ ഭക്തനിലും നിറയ്ക്കുന്നത് ഒരു മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്രതം നോറ്റ് ചിലപ്പോൾ ചിലർ 41 ദിവസം വരെയൊക്കെ മണ്ഡലകാലം മുഴുവൻ വ്രതമെടുത്ത് ശബരിമലയിൽ പോകുന്നവരുണ്ട്. അങ്ങനെ വ്രതം നോറ്റ് ശബരിമലയിൽ മല കയറാൻ വരുന്ന ഓരോ ആൾക്കാർക്കും ഇത്തരം അനുഭവങ്ങൾ കൂടിയാകുമ്പോൾ അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇതുപോലുള്ള മനോഹരമായ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ ഇനിയുള്ള ദിവസങ്ങളിൽ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കും. News desk Karma News.